Kottarakkara, Adoor, അടുത്ത സ്റ്റോപ്പ് പന്തളം.
അടുത്ത പടം ഏത് ചേച്ചി? അടുത്ത പടം ഏത്?
അടുത്ത പടം സന്തോഷ് ട്രോഫിയിൽ പൃഥ്വിരാജിൻ്റെ അമ്മയായിട്ടാണ്. പിന്നെ തമിഴ് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഡേറ്റ് ഇങ്ങനെ വല്ലാത്ത ഒരു കണ്ടീഷനിൽ നിൽക്കുവാണ്. ഒരു 80 വയസ്സുള്ളൊരു ആംഗ്ലോ ഇന്ത്യൻ ഒന്ന്, മറ്റേ തമിഴ് പകുതി ഇവിടെ നാട്ടിലെ പകുതി ഗ്രാൻഡ്മായും മോളും കൂടെ അങ്ങ് വെളിയിൽ പോകുന്നു.
പൊളിക്കും അപ്പൊ.
ഒരു പ്രത്യേക ആൾക്കാർ പറഞ്ഞു, എനിക്ക് ആ ക്യാരക്ടറൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ട് പോകാൻ പറ്റണേ. അപ്പൊ പൃഥ്വിരാജിൻ്റെ ഡേറ്റ് ഹിന്ദി സിനിമ എന്തോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഡേറ്റ് തമ്മിൽ അതാണ് പ്രശ്നം.
ക്ലാഷ്.
ജൂൺ
ചേച്ചി, ഇവിടെ ധ്യാൻ ചേട്ടൻ വരെ അമ്പരന്നൊരു കാര്യം അറിയാമോ? പടി ഉണ്ടായിട്ട് ആ സ്റ്റേജ് ചാടി കയറിയതാണ്.
ഏതാ?
പടി ഉണ്ടായിട്ട് ആ സ്റ്റേജ് ചവിട്ടി ചാടി കയറി അങ്ങോട്ട്.
ആര്? ഞാനോ?
ആ, അത് കണ്ടിട്ട് ധ്യാൻ ചേട്ടൻ തന്നെ അമ്പരന്നു.
ആ, ഞാൻ ഇവിടുന്ന് കയറുന്നത് കണ്ടിട്ടോ? ആ, അത് എക്സർസൈസ് ചെയ്യും. ഡാൻസ് ടീച്ചറല്ലായിരുന്നോ? ആ, അത് തന്നെ ഒരു എക്സർസൈസസ് അല്ലേ?
ശരി.
ആ, അപ്പൊ അതൊക്കെ കൊണ്ടൊക്കെ നമ്മളെ തളരുന്നില്ല, നമുക്കിനിയും വർക്ക് ചെയ്യണം.
അതെ.
അതാണ്. Be relax.
ജയ ജയ ഹേല് നല്ലൊരു റോളായിരുന്നു.
ഏതാ?
ജയ ജയ ഹേലെ നല്ലൊരു റോൾ.
ജയ ജയ ഹേലെ നല്ല, അതല്ലേ എന്നെ ഇവിടം വരെ എത്തിച്ചത്.
അതെ അതെ.
അതിൻ്റെ എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുക, ഡയറക്ടറോടും അതിൻ്റെ പ്രവർത്തകരോടെല്ലാം ഞാൻ കടപ്പെട്ടിരിക്കും. അവരെ മറന്നിട്ടൊന്നുമില്ല. അപ്പൊ പൃഥ്വിരാജിൻ്റെ പടവും അദ്ദേഹമാണ് ഡയറക്റ്റ് ചെയ്യുന്നത്, വിപിൻ ദാസ്. അത് കളഞ്ഞിട്ടൊരു കോടികളും എനിക്ക് വേണ്ട.
ബേസിൽ ജോസഫായിട്ട് ഇനി അടുത്ത ബേസിൽ ജോസഫായിട്ട് ഇനി അടുത്തിനി എന്താ പടം?
അടുത്ത ചെയ്യുന്ന എന്നെ വിളിക്കുന്നേ വിളിക്കട്ടെ, വിളിക്കുന്നേ വിളിക്കട്ടെ എന്നുള്ള എനിക്ക് ആഗ്രഹമുണ്ട്.
ഇതെല്ലാം ചേച്ചി
ഇനിയിപ്പോൾ അവർ വേറെ സെലക്ഷനൊക്കെ കഴിഞ്ഞെങ്കിൽ പിന്നെ നമ്മൾ എന്നെ കൂടെ എടുത്തോണേന്നൊന്നും പറയാനൊക്കെ നമുക്ക് കിട്ടുന്നതിന് തരുന്നെങ്കിൽ ഞാൻ ചെയ്യും. മോൻ്റെ കൂടെ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അമ്മ മക്കളുടെ കൂടെ.
ബേസിലായിട്ട് കറക്റ്റ് അമ്മ തോന്നുന്നു, അമ്മയായിട്ട് തോന്നുന്നു.
വേറെ ഫോട്ടോ ഉണ്ടല്ലോ.
അമ്മയല്ല, എനിക്ക് എല്ലാ ക്യാരക്ടറും കോൺഫിഡൻസാ.
ഓ, നമ്മൾ ഒരുമിച്ചായാലേ ചുമ്മാ ഇനി പെട്ടെന്ന്.
ഇപ്പം ആശാനകത്ത് വയലറ്റ് ആൻറ്റി ഇറങ്ങുമ്പോൾ കണ്ടോണം, വ്യത്യസ്ത ക്യാരക്ടറാ, നോക്കിക്കോ, അടിപൊളിയാ. Okay, bye.
Okay, bye.
Thank you, thank you all.